ഈ വീടിനകത്ത് ഒന്നാമത്തെ ബെഡ്റൂമിലാട്ടോ നമ്മൾ കയറുന്നത്. ഈ കാണുന്നതല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു എൻട്രൻസ് ആണ്. തേക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ദാ നേരെ എന്റർ ചെയ്താൽ കാണാം അടിപൊളിയായിട്ടുള്ള ബെഡ്. ഇമ്പോർട്ടഡ് ബെഡ് കോട്ടാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഫാബ്രിക് ഫീല് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നത്. ഇവിടെ വാൾപേപ്പർ, അതുപോലെ തന്നെ ലൂവേഴ്സ് ഒക്കെ കൊടുത്ത് ഇതിന്റെ ഹെഡ് ബോർഡ് സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കർട്ടൻ പ്ലീറ്റഡ് ആണ്. സീലിംഗിൽ ജിപ്സത്തിന് കൂടെ അഡീഷണൽ വാൾപേപ്പർ കൂടെ കൊടുത്തപ്പോൾ അടിപൊളിയായി. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വാർഡ്രോബ് കണ്ടില്ലേ, സ്ലൈഡിങ് വാർഡ്രോബാണ്. ഇമ്പോർട്ടഡ് യൂണിറ്റ് ആണ് ഇവിടെയും യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല അലൂമിനിയത്തിൽ വരുന്ന ഒരു ഫീൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഫ്ലോർ നേരെ ഇറ്റാലിയൻ മാർബിൾ കവർ ചെയ്യുന്നു. അതുപോലെ ഇവിടെ ബാത്റൂം വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ആണ്. ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊണ്ടാട്ടോ ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഫാമിലി ബെഡ്റൂം തന്നെയാണിത്. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫർണിച്ചേഴ്സ് ആയിരിക്കും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ് കോട്ട്, നല്ലൊരു ഫീൽ കിട്ടുന്ന രീതിയിലെ ഹെഡ് ബോർഡ്, ഇതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് ആട്ടോ യൂസ് ചെയ്തത്. എസ്പെഷ്യലി ഈ കാണുന്ന ചെയേഴ്സ്, ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്ന ആക്സസറീസ് എല്ലാം ഇമ്പോർട്ടഡ് തന്നെയാണ്. ഇതിനകത്ത് വന്നിരിക്കുന്ന വാർഡ്രോബ് കണ്ടില്ലേ, ഇതും സിമ്പിളായിട്ട് ഗ്ലാസ്സിൽ ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വാർഡ്രോബ് തന്നെയാണ്. ഇത് അഡീഷണൽ ആയിട്ട് വരുന്ന ഏരിയയിൽ ഒരു ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. അതുപോലെ സിറ്റിംഗ് എല്ലാ കാര്യങ്ങളും ഈ റൂമിലും വരുന്നുണ്ട്. സീലിംഗിലേക്കൊന്ന് നോക്കി, എക്സ്ട്രാ വരുന്ന ഒരു ഡിസൈൻ നമുക്കറിയാം. ഇത് സി എൻ സിയിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നമ്മുടെ മൾട്ടിവുഡിൽ അല്ലെങ്കിൽ പി വി സി ബോർഡിലൊക്കെ ഇതുപോലുള്ള കട്ടിങ്സ് നമ്മൾ ചെയ്യാറുണ്ട്. അതിനെ പി യു പെയിൻറ്റ് യൂസ് ചെയ്താട്ടോ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എക്സ്ട്രാ ഫർണിച്ചറൊക്കെ കാണാം. ഇതൊക്കെ അതിന്റെ ക്വാളിറ്റിയൊക്കെ നമുക്കറിയാം. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫർണിച്ചറിന് അതിന്റെതായ ഒരു ഭംഗിയും ക്വാളിറ്റി ഉണ്ടാവും.